ഇതെങ്ങനെ ഇടുന്നു?
ഇത് ഇവിടെ, ഇടി ഇവിടെ. ഇടി പൊട്ടി. ഇടി ഇവിടെ ഇടുന്നു.
ഇനി ഞാൻ ഇതിൻ്റെ അകത്തോട്ട് കയറണോ?
ഇനിയല്ലേ ഇവിടുന്ന് അമ്മോ വണ്ടി.
ഓ, അങ്ങനെയാണോ? ദൈവമേ, എന്നെ പൂട്ടിയിട്ടോണ്ടാ പോണേ.
ഇതാണ് 90 കിഡ്സിന്റെ കുഴപ്പം.
അതിനാ?
ഒരു കിണ്ടി അറിയത്തില്ല. എന്നിട്ട് വലിയ സംഭവം പറഞ്ഞേക്കുന്നു.
ഓ, ഇങ്ങനെയൊക്കെ ഇട്ടോണ്ടേ പോകാൻ പാടുള്ളൂ. ഓക്കെ, നമുക്ക് പോവാം.
പിന്നല്ലാണ്ട് ലോകം അഴിച്ചോണ്ട് ഇട്ടുകൊണ്ട് പോകും.
അപ്പോൾ ഇന്ന് നമ്മൾ ചെറിയൊരു ഷോപ്പിങ്ങിന് വേണ്ടി പോകുന്നത് കഞ്ഞിക്കുഴിയാണ് കേട്ടോ. മിക്കപ്പോഴും നമ്മൾ തിരഞ്ഞെടുക്കുന്ന കഞ്ഞിക്കുഴി തന്നെയാണ്. പോകാനും സമയം ലാഭമാണ്. പക്ഷേ എനിക്കെന്തോ കഞ്ഞിക്കുഴി പേഴ്സണലി എനിക്കൊരു താല്പര്യമില്ലാത്തൊരു സ്ഥലമാണ്. ഒന്നാമത് ഇപ്പോൾ വണ്ടിക്കൊക്കെ പോകുന്നവർക്ക് എളുപ്പമാണല്ലോ. നമ്മൾ ബസ്സിനൊക്കെ പോകുന്നതെങ്കിൽ ഭയങ്കര പാടെന്ന് പറഞ്ഞാൽ ഭയങ്കര പാടാണ്. എനിക്കതുകൊണ്ട് കഞ്ഞിക്കുഴി പോകാൻ ഇഷ്ടമേ അല്ല. പക്ഷേ ചേട്ടായി പറഞ്ഞു നമുക്ക് അവിടെ പോകാം, എല്ലാ പ്രാവശ്യം അവിടെ നിന്നല്ലേ എടുക്കണേന്ന് പറഞ്ഞിട്ട് ഞങ്ങളങ്ങ് പോയതാണ്. പിന്നെ ഈ വോയിസ് ഓവർ കൊടുക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് തീരെ ഇഷ്ടമുള്ളൊരു കാര്യമല്ല. പക്ഷേ ഇവന്മാർ വണ്ടിയിൽ പാട്ടിട്ടിരിക്കുകയാണ്. പാട്ടിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ നമുക്ക് കോപ്പിറൈറ്റ് ഇഷ്യൂ അങ്ങനെ കുറേ നൂലാമാലകൾ വരുന്നതുകൊണ്ടാണ് എൻ്റെ ഈ അരോചകമായ സൗണ്ടിൽ ഞാൻ വോയിസ് ഓവർ കൊടുക്കുന്നില്ല. ഞാൻ കൊടുക്കത്തേ ഇല്ല. എനിക്ക് തീരെ താല്പര്യമില്ലാത്തൊരു കാര്യമാണ്. പിന്നെ വേറെ വഴിയില്ലല്ലോ. അങ്ങനെ ഞങ്ങളത് കഞ്ഞിക്കുഴിക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ പോകുന്നതെന്ന് പറഞ്ഞാൽ കീരിത്തോട്ടുനിന്ന് നമ്മളൊരു ചെറിയൊരു ഷോർട്ട് കട്ട് കയറിയാണ് പോകുന്നത്. അല്ല എന്നുണ്ടെങ്കിൽ ചേലച്ചോട് ടു കഞ്ഞിക്കുഴി ഡയറക്റ്റ് പോകുന്നത്. അത് ഇച്ചിരി ദൂരെ കൂടുതലാകുമ്പോൾ ഇതാവുമ്പോഴത്തേനും നമുക്ക് പെട്ടെന്ന് ചെല്ലുകയും ചെയ്യാം. പക്ഷേ ഇത് ബസ് സർവീസുള്ള റൂട്ടല്ല കേട്ടോ. ഇവിടെ കാറ്, ജീപ്പ്, ലോറി അങ്ങനെയുള്ള ഇതൊക്കെ വാഹനങ്ങളെ പോകത്തുള്ളൂ. ഇത് ബസ് റൂട്ടൊന്നുമല്ല. പക്ഷേ ഭയങ്കര അടിപൊളി വ്യൂ ആണ് കേട്ടോ ഇവിടെ നിന്നൊക്കെ കണ്ടു കഴിഞ്ഞാൽ. ഇതിപ്പോൾ സന്ധ്യ മയങ്ങി വരുന്ന സമയമായതുകൊണ്ടാണ് അധികം അങ്ങനെ കാണാൻ പറ്റാത്തത്. ഇല്ലാന്നുണ്ടെങ്കിൽ ഇത് കുറേ കയറ്റം, അത് കഴിഞ്ഞ് ഇറക്കം, കുറേ വളവ് തിരിവ്, അങ്ങനെ ഭയങ്കര ഭംഗിയാണ് ആ ഒരു റൂട്ട് പോകാൻ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പക്ഷേ നമുക്ക് ബസ്സില്ലാത്തതുകൊണ്ട് ഈ റൂട്ട് നമുക്ക് ഡെയിലി സഞ്ചരിക്കാൻ പറ്റും. ഇവിടെ വന്നപ്പോൾ നമ്മൾ പെട്ടുപോയി കേസ്. പോസ്റ്റാണോ മരമാണോ എന്തോ അങ്ങോട്ട് ആ ലോറിയുടെ മണ്ടയിലേക്ക് ചാഞ്ഞു. എന്നാന്നറിയത്തില്ല, പെട്ട് നിൽക്കുവാ ഇവിടെ. ദൈവമേ, എന്തോ ഇങ്ങോട്ട് മറിഞ്ഞു വരുന്ന കണ്ടു, പക്ഷെ എന്താന്നറിയത്തില്ല. ഒരു ലോറി അതിൻ്റെ ഫ്രണ്ടിലുണ്ട്. ചേട്ടാ വരുന്നുണ്ട്, ചോദിക്കാം എന്താ അറിയത്തില്ലല്ലോ. ഇപ്പം നമ്മൾ
അമ്മ സോൾവ് ആയിട്ടുണ്ട്, സോൾവ് ആയിട്ടുണ്ടെന്ന്.
അതൊരു ഓസ് മറിഞ്ഞതാണ് ഗൈസ്. അതുപോലെ ഒരു കമ്പയിൽ ഓസ് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ലോറി തട്ടി മറിഞ്ഞങ്ങ് പോന്നു. ഓക്കെ, നമ്മൾ പോവാണ്.
ശരിക്കും പറഞ്ഞാൽ ഈ ഡിസംബർ സീസണിൽ ക്രിസ്മസിൻ്റെ ടൈമിലൊക്കെ നൈറ്റ് യാത്ര ചെയ്യുക എന്ന് പറഞ്ഞാൽ അടിപൊളി സംഭവമാണ് കേട്ടോ. കാരണം എല്ലാ വീട്ടിലും മാല ബൾബ്, പുൽക്കൂട്, സ്റ്റാർ, അങ്ങനെ ഭയങ്കര ഭംഗിയുണ്ട്. എല്ലാ വീടും ഒരു ഞാനിതിൽ പറയുന്ന ഒരു മണവാട്ടീനെ പോലെ ഒരു കല്യാണ വീട് വൈബ് പോലെ ഭയങ്കര രസമുണ്ട്. ഞാനത് ചേട്ടായോട് പറഞ്ഞു, നമുക്ക് ക്രിസ്മസിൻ്റെ അന്ന് നൈറ്റ് നമുക്കിങ്ങനെ ചെറുതായിട്ടൊന്ന് ചെറിയ ഒരു നൈറ്റ് ഡ്രൈവ് ഇതുപോലെ ഒന്ന് പോകണം. ഇത് നമ്മൾ ചെറിയൊരു ഷോപ്പിങ്, കാരണം നമുക്കിനിയൊരു ഇവന്മാരുടെ സ്കൂളിൽ ക്രിസ്മസിന് പ്രോഗ്രാം വരുന്നുണ്ട്, പിന്നെ നമുക്ക് നാളെ ഒരു കല്യാണം വരുന്നുണ്ട്. അങ്ങനെ കുറച്ച് കുറച്ച് കാര്യങ്ങളുള്ളതുകൊണ്ട് അവന്മാർക്ക് മാത്രം ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ എടുക്കുന്നില്ല കേട്ടോ. ഞാനും ചേട്ടായി എടുക്കുന്നില്ല. കാരണം എനിക്ക് കല്യാണത്തിന് ഇടാൻ എൻ്റെ പഴയ ഡ്രസ്സുണ്ട്. ഏകദേശം എൻ്റെ വീഡിയോ കാണുന്ന എല്ലാവർക്കും തന്നെ അറിയാം. ഇപ്പോൾ പുറത്ത് പോകുമ്പോൾ അത്യാവശ്യം എല്ലാ വ്ളോഗിലും തന്നെ എൻ്റെ സെയിം ഡ്രസ്സുകളൊക്കെ ആയിരിക്കും നിങ്ങൾ കണ്ടിട്ടുണ്ടാവുക. കാരണം എനിക്കങ്ങനെ ഒരു പാർട്ടിക്കൊരു ഡ്രസ്സ് വേണം അല്ലെങ്കിൽ ക്രിസ്മസിന് ഡ്രസ്സ് വേണം അങ്ങനെ നിർബന്ധമുള്ള ഒരാളല്ല. കാരണം നമ്മുടെ കൂടെയുള്ള ഒരാൾ പണിയാൻ പോയിട്ട് വേണം ഈ നാലഞ്ച് വയറ് പോറ്റാനായിട്ട്. പിന്നെയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ലോണുണ്ട്, കുട്ടികളുടെ ഫീസ്, വീട്ടിലുള്ള കാര്യങ്ങൾ, അങ്ങനെയൊക്കെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നിടത്ത് എനിക്ക് ആ ഒരു ഫങ്ഷൻ വരുമ്പോഴത്തേനും അല്ലെങ്കിൽ ഒരു ക്രിസ്മസ് പ്രോഗ്രാം, ഒരു ഓണം വരുമ്പോൾ എല്ലാം എനിക്ക് ഡ്രസ്സ് വേണമെന്ന് പറഞ്ഞ് വാശി പിടിച്ചെടുക്കുന്ന ഒരാളല്ല. ഒരു ഡ്രസ്സ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഞാൻ എവിടെ പോയാലും ആ ഒരു ഡ്രസ്സ് തന്നെയായിരിക്കും. പിന്നെ അതിൻ്റെ പരിപ്പും പപ്പടമൊക്കെ ഇളകി കഴിഞ്ഞിട്ടായിരിക്കും ഞാൻ ചേട്ടൻ്റെ അടുത്ത ഡ്രസ്സ് ചോദിക്കുന്നുണ്ടാവുക. പിന്നെ ഇത് കല്യാണം ആയതുകൊണ്ട് ഞാൻ ചെറിയൊരു കമ്മൽ, പിന്നെ മാല, അങ്ങനെ മാല മേടിച്ചിട്ടില്ല കേട്ടോ. കമ്മൽ, കുറച്ച് ഒരു രണ്ട് കുപ്പിവളയാണ് മേടിച്ചത്. അത് നമ്മൾ മാക്സിമം എൻ്റെ ബഡ്ജറ്റ് എത്രയും കുറയ്ക്കാൻ പറ്റുമോ അത്രയും കുറച്ചിട്ടാണ് കേട്ടോ ഞാൻ സാധനങ്ങളെടുത്തത്. മെയിൻ ഇവന്മാർക്ക് ഡ്രസ്സ് എടുക്കണം. കാരണം നമ്മളിച്ചിരി മോശമായിട്ട് പോയാലും പെൺപിള്ളേരൊക്കെ ആകുമ്പോഴത്തേനും മേക്കപ്പൊക്കെ ഇട്ട് അതങ്ങ് അഡ്ജസ്റ്റ് ചെയ്യും. പക്ഷെ ബോയ്സിന് അങ്ങനെ പറ്റത്തില്ലല്ലോ. അപ്പം അവന്മാർക്ക് ഒരു നല്ല ഡ്രസ്സ് എടുക്കണം, ആ ഒരു ഇതിലാണ് ഞങ്ങൾ പോയത്. അപ്പോൾ പോകുന്ന വഴിയൊക്കെ ഞാൻ ഏറ്റവും കൂടുതൽ എടുത്തതെന്ന് പറഞ്ഞാൽ എല്ലാ വീടും ഇങ്ങനെ അലങ്കരിച്ച് കിടക്കുന്നത് കാണാൻ ഭയങ്കര ഭംഗിയായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങളിങ്ങനെ ഓഫ് റോഡ് കയറി പോയിക്കൊണ്ടിരിക്കുകയാണ്. കുറച്ച് കഴിയുമ്പോഴത്തേന് ഇത് പെട്ടെന്ന് എത്തുന്നൊരു എത്ര കിലോമീറ്റർ ഉണ്ട് എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ എനിക്കറിയത്തില്ല. പിന്നെയുള്ളൊരു സംഭവം എന്താ പറയുക, ഇങ്ങനെ വീഡിയോയിൽ ഇങ്ങനെ വോയിസ് ഓവർ കൊടുക്കുമ്പോൾ ഇങ്ങനെ മറ്റു പലരും ഇങ്ങനെ വാതോരാതെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. പക്ഷേ എൻ്റെ വീഡിയോയുടെ കാര്യം വരുമ്പോൾ എന്ത് പറയണം എങ്ങനെ പറയണം എന്നതിനെപ്പറ്റി യാതൊരുവിധ ഐഡിയ ഇല്ലാത്ത ഒരാളാണ് ഞാൻ. അതുകൊണ്ട് തന്നെ തന്നെയല്ല വോയിസ് ഓവർ എനിക്ക് താല്പര്യമുള്ളൊരു കേസല്ലല്ലോ. പക്ഷെ നമുക്ക് വേറെ വഴിയില്ല, കാരണം അവന്മാർ ഫുൾ പാട്ടിട്ടേക്കാണ് അതിനകത്ത്. അത് കഴിഞ്ഞിട്ട് ഞാനിങ്ങനെ പക്ഷേ ഈ വീട്ടിലുണ്ടല്ലോ, ഞങ്ങൾ അങ്ങോട്ട് പോയപ്പോൾ അത്ര വലിയ മാല ബൾബ് കാര്യങ്ങളൊന്നും ഇട്ടിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ തിരിച്ചു വന്നപ്പോൾ തന്നെ സെറ്റ് വൈബായിരുന്നു കേട്ടോ. ഞാനത് ഇതിലെടുത്തിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. ആ ഒരു സമയത്ത് ഇവന്മാർ പാട്ട് ഇട്ടേക്കുന്നതുകൊണ്ട് ആ ഓക്കെ സെറ്റ്, കുഴപ്പമില്ല, പോട്ടെ. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മുടെ ഇന്നത്തെ ഒരു പ്ലാനിങ് എന്ന് പറഞ്ഞാൽ ഇവന്മാർക്ക് രണ്ട് ഡ്രസ്സ് എടുക്കുക, എന്തെങ്കിലും ഫുഡ് കഴിക്കുക. ഫുഡ് കഴിക്കണം ഒരു പ്ലാനിങ് നമ്മൾ പുറത്ത് പോകുമ്പോൾ ഉണ്ട്. പക്ഷേ അപ്പൂസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ വീട്ടിൽ നിന്ന് പുറത്തങ്ങ് കാലുകുത്തി കഴിയുമ്പോൾ തൊട്ട് അപ്പൂസിനങ്ങ് വിശക്കാൻ തുടങ്ങും. അത് വിശന്നിട്ടൊന്നും അല്ല എന്നുള്ള കാര്യം നമുക്കറിയാം. പക്ഷേ ഇങ്ങനെ നമ്മൾ ഫാമിലിയായിട്ട് ജസ്റ്റ് ഒന്ന് പുറത്ത് പോകുമ്പം എല്ലാവരുടെയും കൂടെ വൈബടിച്ചിരുന്ന് ഫുഡൊക്കെ കഴിച്ചിട്ട് പോരുക. പിന്നെ തണുപ്പ്, എൻ്റെ പൊന്നോ, ഒരു രക്ഷയില്ലാത്ത തണുപ്പെന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ലാത്തൊരു തണുപ്പായിരുന്നത് ഈ ഒരു ഡിസംബറിലാണ് കേട്ടോ. പിന്നെ ഒരു 2-3 വർഷം മുമ്പുള്ളൊരു ഡിസംബറിലാണ് ഇതുപോലൊരു തണുപ്പ് വന്നത്. തണുപ്പെന്ന് പറഞ്ഞ് നമ്മൾ ചില്ലൊന്ന് ചെറുതായിട്ടൊന്ന് താത്തിയപ്പോൾ അതിൻ്റെ അകത്തൂടെ അങ്ങ് കുത്തി കയറുന്ന തണുപ്പായിരുന്നു. അങ്ങനെ ദേ നമ്മൾ സിറ്റിയിൽ വന്നു. ഇനി ബാക്കി വിശേഷങ്ങൾ വഴിയെ വഴിയെ കാണാം. ഓരോ തവണ നമ്മൾ സിറ്റി ഓരോ ക്രിസ്മസിനും നമ്മൾ വരുമ്പത്തേനും ഓരോ രീതിയിലാണ് കേട്ടോ ഓരോ സ്ഥലം അലങ്കരിച്ച് വെച്ചിരിക്കുന്നത്. കഴിഞ്ഞ വർഷം ഇത്ര വലിയ അലങ്കാരമൊന്നും ഉണ്ടായിരുന്നില്ല കടയിൽ കൂടെ, പക്ഷേ ഈ കടകളിലൊക്കെ. പക്ഷേ ഈ പ്രാവശ്യം സിറ്റി പൊതുവെ ഇച്ചിരി ഒരു ഇത് കുറവാണ്. നമ്മളിപ്പോൾ ഇന്ന് പോകുന്നത് എന്നാ സാറ്റർഡേ നൈറ്റാണ് പോകുന്നത്. അപ്പോൾ ക്രിസ്മസിൻ്റെ ആ ടൈം ആകുമ്പോഴത്തേനും ഫുൾ രസമായിരിക്കും കാണാൻ. നമുക്ക് സാറ്റർഡേ അല്ല സാറ്റർഡേ മറ്റേ ക്രിസ്മസിൻ്റെ നൈറ്റ് നമുക്കൊന്ന് ഇറങ്ങാം. ഞങ്ങൾ എല്ലാ തവണ ഇവിടെ ഡ്രസ്സ് എടുക്കാൻ വരുന്നുണ്ട്. അതിൽ ഒരു കട ഞങ്ങൾ ഇന്ന് കയറാൻ പോകുന്നൊരു കടയുണ്ട്. ആ ഒരു കട പ്രതീക്ഷിച്ചാണ് നമ്മൾ വന്നത്. പക്ഷേ നമുക്ക് അവിടെ നിന്ന് ഡ്രസ്സ് എടുക്കാൻ പറ്റില്ല. കാരണം ഇവരുടെ അളവിലുള്ള കളക്ഷൻസൊക്കെ തീർന്നിരിക്കുകയായിരുന്നു പറഞ്ഞു. വേറെ കടയിലൊന്നും കയറാൻ എനിക്ക് താല്പര്യം ഉണ്ടായിരുന്നില്ല. കാരണം നമ്മൾ ഒരു ഡ്രസ്സ് എടുക്കാൻ ചെന്ന് കഴിയുമ്പോൾ അവർ നമുക്ക് കാണിച്ചു തന്നാലല്ലേ നമുക്കറിയത്തുള്ളൂ. പക്ഷേ ഇവിടെയുള്ള ആൾക്കാരെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ കടയിലുള്ള ഒരാൾക്കാർ പോലും നമുക്ക് ഒന്നോ രണ്ടോ ഷർട്ട് എടുത്ത് തന്നു കഴിഞ്ഞാൽ പിന്നെ അവർ ഒരു ഡ്രസ്സ് പോലും, കാരണം കുറേ പേരിങ്ങനെ വന്ന് ആവശ്യമില്ലാതെ വലിച്ചു വാരി ഇട്ടിട്ട് പോകുന്നവരുണ്ടായിരിക്കും. പക്ഷെ നമ്മൾ നമുക്കിഷ്ടപ്പെട്ടതല്ലേ നമുക്ക് എടുക്കാനായിട്ട് പറ്റത്തുള്ളൂ. നമുക്കൊരു രണ്ടോ മൂന്നോ കളക്ഷൻ എടുത്ത് തന്നിട്ട് പിന്നെ അവർ ഒരു പീസ് പോലും അവരെടുത്ത് തരില്ല. നമുക്കൊന്ന് ദേഷ്യം വരും. അങ്ങനെ എത്ര കടകൾ ഞങ്ങൾ ഇറങ്ങി പോന്നിട്ടുണ്ടെന്നറിയോ. പക്ഷേ ഈ കടയിൽ വന്നപ്പം ആ കടയിലെ ഇവന്മാർക്ക് പറ്റിയ ഡ്രസ്സ് തീർന്നിരിക്കുക, അവരുടെ സൈസിലുള്ള ഡ്രസ്സ് തീർന്നിരിക്കുക.
ആ കഞ്ഞിക്കുഴി കഞ്ഞിക്കുഴി.
അപ്പോൾ നമ്മൾ വേറൊരു കടയിലേക്ക് പോയിക്കൊണ്ടിരിക്കുക.
ബ്ലൂടൂത്ത് ഓഫ് ചെയ്യേ.
പക്ഷേ ആ കടയായിരുന്നു എനിക്കിഷ്ടം. വേറെ കടയിലെ സർവീസൊന്നും എനിക്കിഷ്ടമല്ല.
അതിനാ അച്ചടിയൊക്കെ എടുക്കണോ?
അവിടുത്തെ ആൾക്കാർക്കൊക്കെ ഡ്രസ്സ് ഇടാൻ ഭയങ്കര മടി പോലെയൊക്കെയാണ്. എന്ത് ചെയ്യുമെന്നറിയത്തില്ല.
അതിനാ
ഇവിടെ ഇട്ടാ ഈ കടക്കാരൻ തെറി പറയും.
ഷിറ്റ്.
സ്കൂട്ടിയുടെ വിശക്കാൻ തുടങ്ങിയിരിക്കുന്നു.
പുറത്തിറങ്ങി അവന് വിശപ്പ്.
പുറകിൽ വണ്ടി ഇല്ല അല്ലേ?
ഇല്ലല്ലോ.
ഇവിടെയൊക്കെ വന്നു കഴിഞ്ഞാൽ വണ്ടി പാർക്ക് ചെയ്യാൻ സ്ഥലമില്ല. അത് ഭയങ്കര ഒരു ബുദ്ധിമുട്ടാണ്. ഒരിടത്തില്ല സ്ഥലം.
പുറകിലൊരു വണ്ടിയുണ്ട്, നോക്കണേ.
ആ മതി മതി.
ഗ്യാപ്പുണ്ടോ?
നോക്കിയെടുക്ക്. അല്ല, ഏത് വേണം എന്ന് വെച്ചാൽ എടുത്തോ, നമുക്ക് ഇട്ട് നോക്കാം.
ഇൻ ചെയ്താൽ മതി.
അത് മതി.
ഇറക്കം ഇച്ചിരി കൂടുതലുണ്ട് അല്ലേ?
ഇല്ല, അത് കുഴപ്പമില്ല. അതിന് ചെറുതിറക്കണ്ട. ഇപ്പം ഇറക്കം പിള്ളേർ സമയം
വണ്ണം വണ്ണം കുഴപ്പമില്ല.
അല്ല,
വന്നാൽ കുഴപ്പമില്ല. ഇറക്കം അത് കുഴപ്പമില്ല.
ഇതിന് ശകലം വണ്ണം കുറവാണ്.
അത് കുഴപ്പമില്ല കേട്ടോ. എന്നുവെച്ചാലേ
പക്ഷേ ഇറക്കം അല്ലെങ്കിൽ കുറയ്ക്കേ പറ്റുള്ളൂ. മറ്റേ എടുത്തിട്ട് അന്നേരം വണ്ണം
അവൻ ടൈറ്റല്ലേ അവനെ.
ആ, ഇത് ശകലം വണ്ണമല്ലേ?
ആ, ഇതാ ഇറക്കം വേണം വരിഞ്ഞ് അങ്ങ് കട്ട് ചെയ്ത് കളഞ്ഞാൽ മതി.
ആ,
ഇപ്പം തൈക്കാരൻ പോയതുകൊണ്ട് ഇപ്പം ജയിപ്പിക്കാം. അത് പിന്നെ ഇറക്കിയിട്ട് കൊടുത്താലും മതി. ഇങ്ങനെ കൊണ്ടുവന്നാൽ മതി. ഇത്ര ഇറക്കം മതി.
നിരവധി കളക്ഷൻസ്, ഡ്രസ്,
ഇല്ല.
അതല്ല, ഇന്നറാ ഇന്നർ.
ജേഴ്സി.
ആ,
അബിക്ക് വേണോ ജേഴ്സി?
ഇന്നറാ.
ഓക്കെ
ബാ.
ഓക്കെ. ഇവിടുത്തെ ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞു. ടീഷർട്ട്, നല്ല അടിപൊളി സാധനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ.
എട്ട് വേണ്ട.
അങ്ങനെ ഡ്രസ്സൊക്കെ മേടിച്ചു നമ്മൾ ഇറങ്ങി. അത് കഴിഞ്ഞ് നേരെ വന്നതൊരു ചെരുപ്പ് കടയിലായിരുന്നു. ചേട്ടായിക്ക് എനിക്ക്, ചേട്ടായിക്ക് നല്ല ചെരുപ്പ് വാങ്ങണമായിരുന്നു, എനിക്ക് അപ്പൂസിനൊക്കെ വീട്ടിലിടാനുള്ളൊരു ചെരുപ്പ് വാങ്ങണമായിരുന്നു. ഡ്രസ്സ് പറയുവാണെങ്കിൽ ശരിക്കും അങ്ങനെ ഇഷ്ടപ്പെട്ടൊന്നുമില്ല. എന്നാലും ഇടുക്കിയിലെ ഏറ്റവും വലിയൊരു പ്രശ്നം എന്ന് പറഞ്ഞാൽ ബോയ്സിന് ഒരു ഡ്രസ്സിൻ്റെ കളക്ഷനുണ്ട്, ഈ പഴയ പാൻറ്റ് ഷർട്ട് ഇത് മാത്രം. ഓൺലൈനിൽ നോക്കിയിട്ടുണ്ടെങ്കിൽ ജുബ്ബ ഷർവാണി ആ ഒരു ടൈപ്പ് മാത്രം, അല്ലാതെ ഒരു മോഡേൺ നമ്മൾ മനസ്സിലാഗ്രഹിക്കുന്ന ഒരു പാറ്റേണുള്ള ഒരു ഡ്രസ്സ് ഈ ഇടുക്കിയിൽ ഒരു കടയിലും കിട്ടത്തില്ല. എനിക്കത് ഭയങ്കര ഒരു വിഷമമുള്ളൊരു കാര്യമാണ്.
കൊള്ളല്ലേ കിട്ടാൻ.
സിനിമയ്ക്ക് പോകുന്നില്ല, അതുകൊണ്ട്
എന്താ പറഞ്ഞേ?
വട്ടത്തിലും പൂജ്യത്തിലും
സിനിമയ്ക്ക് പോക്ക് നമ്മൾ മാറ്റി വെച്ചിരിക്കും.
സിനിമയ്ക്ക് പോക്ക് മാറ്റി വെച്ചിട്ടില്ല, ഞാൻ തന്നെ പോവും. എനിക്ക് ബബ്ബബ കാണണം.
വട്ടത്തിലെ നീളത്തിലും
ആ അതെ, ഇല്ല എനിക്ക് കാണണം.
അങ്ങനെ ഞങ്ങൾ അവതാർ
150.
എനിക്ക് ദിലീപേട്ടൻ്റെ
കാണാൻ പോണം.
300, 450, 500,
3 3 6 6 3 8 8 3 10.
ഞാൻ ദിലീപേട്ടൻ്റെ സിനിമ കാണും.
500.
8 3 3.
ഓക്കെ.
നമ്മളെ സൈക്കിൾ തന്നെ.
എനിക്ക് ചോറ് വേണം കേട്ടോ വീട്ടിൽ. പിന്നെ
മോഹൻലാല് മമ്മൂട്ടിയൊക്കെ ഉണ്ട്.
ചോറുണ്ട്.
ഹാ ഹാ, അപ്പൂന് കാല് കിട്ടിയിരിക്കുന്നു.
അപ്പൂന് ലെഗ് പീസ്.
അപ്പൂന് മുട്ട വേണ്ടല്ലോ. അപ്പൂന് മുട്ട വേണ്ടല്ലോ.
ഇങ്ങോട്ടാണോ?
വേണോ?
വിടൂല.
അത് കഴിക്കും. മുണുങ്ങണ്ടല്ല കഴിക്കുന്നത്.
പിന്നെ അത് കഴിഞ്ഞ് ഫുഡൊക്കെ കഴിച്ചിട്ട് നേരെ നമ്മൾ തൊട്ടടുത്തൊരു ഫാൻസി സ്റ്റോറിൽ കയറി കേട്ടോ. കാരണം എനിക്കൊരു കമ്മൽ വളയൊക്കെ മേടിക്കണമായിരുന്നു. നാളെ ഒരു കല്യാണം ഉണ്ട്. പക്ഷേ ചേട്ടായിയുടെ കൂടെ പോയത് കൊണ്ട് വന്നു. അത് തണുപ്പ് ഭയങ്കരമായിട്ട് കൂടിയാൽ നമ്മൾ സ്വെറ്റർ അങ്ങനെ ഒന്നും എടുത്തില്ല. പെട്ടെന്നാട്ടെ പെട്ടെന്നാട്ടെ വേഗം പോകണമെന്നും പറഞ്ഞുകൊണ്ട് ചേട്ടായിയാണെങ്കിൽ അവിടെ കിടന്ന് ധൃതി പിടിക്കുമായിരുന്നു. അപ്പോൾ എനിക്ക് ഒരുപാട് വീഡിയോസും എടുക്കാൻ പറ്റിയില്ല. തന്നെയല്ല കമ്മലിൻ്റെയൊക്കെ കളക്ഷൻ കണ്ടിട്ട് ഞാൻ കിളി പോയി നിൽക്കുമായിരുന്നു. പിന്നെ കൈ കിട്ടിയ ഒരെണ്ണമൊക്കെ എടുത്തിട്ടുണ്ടെങ്കിൽ എനിക്ക് വലിയ ഇഷ്ടപ്പെട്ടൊന്നും ഇല്ല. പിന്നെ ചേട്ടായി ഇവരുടെ കൂടെ പോയിട്ടുണ്ടെങ്കിൽ നമ്മുടെ ലേഡീസിൻ്റെ ഷോപ്പിംഗ് ഒന്നും നടക്കത്തില്ല. പിന്നെ ഡ്രസ്സിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഓക്കെയാണ്. ഞാൻ ഡ്രസ്സിന് എനിക്ക് അത്ര വലിയ സാറ്റിസ്ഫൈഡ് അല്ല. കാരണം ഞാൻ ആഗ്രഹിച്ചൊരു സ്റ്റൈലുണ്ട് ഇവന്മാരെ കൊണ്ടു നടക്കാൻ. ഒരു കൊറിയൻ മോഡൽ ആ ഒരു ടൈപ്പൊക്കെ ഡ്രസ്സുകളാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. നമ്മുടെ ഈ ഒരു ഏരിയയിൽ ഇടുക്കിയിൽ വേറെ കിട്ടുമെന്ന് എനിക്കറിയത്തില്ല. ഞങ്ങളുടെ ഈ ഏരിയയിൽ പഴഞ്ചൻ ടൈപ്പ് മാത്രമേ ഉള്ളൂ. ഈ ഷർട്ട്, പാൻറ്റ്, പിന്നെ ബാഗി ജീൻസ് അങ്ങനെയൊക്കെയുണ്ട്. അതൊന്നുമല്ല ഞാൻ ആഗ്രഹിക്കുന്നൊരു സ്റ്റൈലുണ്ട്. പക്ഷെ നമ്മൾ ഷർട്ട് എടുക്കാൻ ചെന്നാലും അതിലും ഞാൻ ആഗ്രഹിക്കുന്ന ഈ ഇൻസ്റ്റഗ്രാമിലൊക്കെ കണ്ട് ഞാൻ മനസ്സിൽ കണ്ട് വയ്ക്കുന്ന കുറേ കോംബോകളുണ്ട്. അങ്ങനെയൊന്നും ഇവിടെ കിട്ടത്തില്ല. ആ പഴഞ്ചൻ ടൈപ്പ് മെറ്റീരിയൽ വ്യത്യാസം ഉണ്ടെന്നല്ലാതെ വേറെ ഒരു ഇതുമില്ല. പിന്നെ നമ്മൾ കയറി വന്ന വഴിയല്ല കേട്ടോ നമ്മൾ തിരിച്ച് പോകുന്നത്. ഈ ഒരു വഴി ഞാൻ ആദ്യമായിട്ടാണ് പോകുന്നത്. സത്യം പറഞ്ഞാൽ ഈ വഴി വന്നപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് പേടിയായിപ്പോയി. കാരണം ഇവിടെ വീടൊക്കെ കുറവാണ്, മൊത്തം കാടും ഇതൊക്കെ മാത്രമാണ്. മറ്റേ വഴിയൊക്കെ ആകുമ്പോൾ അത്യാവശ്യം വെട്ടവും വെളിച്ചം ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഇതും നൈറ്റ് വരുമ്പം അതും ഒരു എക്സ്പീരിയൻസ് ആണല്ലോ. നമുക്ക് പരിചയമില്ലാത്തൊരു സ്ഥലത്തൂടെ വരുമ്പം ആനയോ പന്നിയൊക്കെ വരുമോ എന്നൊരു പേടിയുണ്ടായിരുന്നു. പക്ഷെ അങ്ങനെയൊന്നും ഇല്ലായിരുന്നു. സത്യം പറഞ്ഞാൽ ഇച്ചിരി ഷോപ്പിങ്ങൊക്കെ ചെയ്തു മടുത്തു. നമ്മൾ നേരെ വീട്ടിൽ വന്നു. ഇനി വേഗം ചെന്നിട്ട് ഫുഡൊന്നും കഴിക്കുന്നില്ല, നേരെ പുതപ്പിനടി കയറി കിടന്നുറങ്ങണം. വേറെ ഒരു പരിപാടിയില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്. ടാറ്റാ.